അഞ്ജുവും അനൂപും ജോലിയുടെ ആവശ്യങ്ങൾക്കായി മകൾ കീർത്തനയോടൊപ്പം വയനാട്ടിലേക്ക് താമസം മാറാൻ തീരുമാനിച്ചു. രാത്രി 8 മണിയോടുകൂടി ഇരുവരും മോൾ കീർത്തനയുമായി ഇടുക്കിയിൽ നിന്നും വയനാട്ടിലേക്കെത്തി. ഒരാഴ്ച അവർ ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചു. അതിനിടയിൽ അനൂപ് ഒരുപാട് സുഹൃത്തുക്കളോട് വീടുകൾ അന്വേഷിച്ചു. അവസാനം ഒരാഴ്ചയ്ക്ക് ശേഷം അഞ്ജുവിനും അനൂപിനും ഒരു വീട് റെഡിയായി. ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ഉള്ളിലേക്ക് ഒരു വിജനമായ പ്രദേശത്തായിരുന്നു വീട്. ഇവിടെ എന്തൊരു ശാന്തത, ആളും അനക്കവുമില്ല. അഞ്ജു പിറുപിറുത്തു. എത്ര അന്വേഷിച്ചിട്ടാണ് ഒരു വീട് റെഡിയായത്? അതൊന്നും സാരമില്ലടോ, കുറച്ച് കഴിയുമ്പോൾ താൻ ഇതുമായി പൊരുത്തപ്പെട്ടുകൊള്ളും. മമ്മി, പപ്പ, ഈ വീട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കിലുകിലി ചിരിച്ചുകൊണ്ട് കീർത്തന ഹാളിൽ ഓടി നടന്നു. അപ്പോഴാണ് ബ്രോക്കർ അവിടേക്ക് കയറി വന്നത്. വന്ന പാടെ അയാൾ ചോദിച്ചു, വീടെങ്ങനെ? രണ്ടാൾക്കും ഇഷ്ടമായോ? ആ, കൊള്ളാം, അനൂപ് പുഞ്ചിരിച്ചു. ആ സമയം കൊണ്ട് അഞ്ജുവും കീർത്തനയും വീട് മുഴുവൻ ചുറ്റി നടന്നു. മുകളിലത്തെ നിലയിൽ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അഞ്ജു പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചു. What a beautiful place, amazing, Anju തനിയെ പറഞ്ഞു. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അഞ്ജു പാത്രങ്ങൾ കഴുകി കീർത്തനയ്ക്കും അനൂപിനുമൊപ്പം ബാൽക്കണിയിൽ വന്നിരുന്നു. പെട്ടെന്നാണ് കറണ്ട് പോയത്. അവർ മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചു. നിലാവിനെ മറച്ചുകൊണ്ട് ആകാശത്തിൽ ഇരുണ്ട കാർമേഘങ്ങൾ കൂടുകൂട്ടാൻ തുടങ്ങി. ആകാശം ഇരുണ്ടു മൂടി, എങ്ങും ശാന്തത. ചീവീടിന്റെ ശബ്ദം. ആകാശത്തിൽ മിന്നൽ തെളിയുന്നു. ഇടിയും മഴയും അതിശക്തമായ കാറ്റും. അഞ്ജുവും കീർത്തനയും അനൂപിനോട് ചേർന്നിരുന്നു. മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ അവർ ബെഡ്റൂമിലേക്ക് പോയി. വല്ലാത്ത ഉറക്കം വരുന്നു, അനൂപ് അഞ്ജുവിനോടായി പറഞ്ഞു. അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഗാഢമായ നിദ്ര അവരുടെ കൺപോളകളിൽ കൂടുകൂട്ടി. അർദ്ധരാത്രി 1 മണി കഴിഞ്ഞു. മഴയുടെ ശക്തി കുറഞ്ഞു വന്നു. എങ്കിലും ഇടിമിന്നൽ അപ്പോഴും ഉണ്ടായിരുന്നു. വല്ലാത്ത ദാഹം. അഞ്ജു വെള്ളം കുടിക്കാനായി മെല്ലെ എഴുന്നേറ്റു. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൾ വീണ്ടും അവിടേക്ക് നോക്കി. തന്നെ തുറിച്ചു നോക്കി ജനാലയോട് ചേർന്നൊരു രൂപം. അവൾ അലറി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും കറണ്ട് വന്നിരുന്നു. അനൂപ് ഞെട്ടിയെണീറ്റ് ലൈറ്റ് ഓണാക്കി. പേടിച്ച് വിറച്ചിരുന്ന അഞ്ജുവിനെ അനൂപ് തട്ടി വിളിച്ചു. ഹേയ്, എന്താടോ, എന്തു പറ്റി? വിറച്ചുകൊണ്ട് അവൾ ജനാലയിലേക്ക് വിരൽ ചൂണ്ടി. ഏട്ടാ, അവിടെ അവിടെ ആരോ.
അവിടെ ആരുമില്ലല്ലോ. അവിടെ ഒന്നുമില്ലടോ, തനിക്ക് തോന്നിയതാവും. അല്ല ഏട്ടാ, അവിടെ ആരോ ഉണ്ട്. അഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനൂപ് പറഞ്ഞു. നമ്മളിവിടെ ആദ്യമായല്ലേ, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, ഒക്കെ തൻ്റെ തോന്നലാണ്. പിന്നീട് അഞ്ജുവിന് ഉറക്കം വന്നില്ല. 7 മണി അലാം അടിച്ചപ്പോഴാണ് അനൂപ് എണീറ്റത്. അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് അനൂപ് അടുക്കളയിലേക്ക് പോയി. അഞ്ജു ചായ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഇയാൾ നേരത്തെ എണീറ്റോ? അതിന് ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് വേണ്ടേ? അഞ്ജു മറുപടി പറഞ്ഞു. അനൂപേട്ടാ, ശരിക്കും ഞാൻ ആ രൂപം കണ്ടതാണ്, വെറും തോന്നലല്ലായിരുന്നു. താൻ അതും ചിന്തിച്ചു നിൽക്കുവാണോ? വിട്ടുകളയടോ. എന്തായാലും ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ പോയാലും താനും മോളും ഒറ്റയ്ക്കല്ലേ. ഒരു സെർവൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. അവർ ഇന്നു മുതൽ വരും. ഇയാൾ ഹാപ്പി ആയിട്ടിരിക്ക്. ചെറുപുഞ്ചിരി ചുണ്ടിൽ വിടർത്തി അവൾ സമ്മതം മൂളി. അനൂപ് ഓഫീസിൽ പോയി അരമണിക്കൂറിന് ശേഷം കോളിംഗ് ബെൽ മുഴങ്ങുന്ന ശബ്ദം കേട്ട് അഞ്ജു വാതിൽ തുറന്നു. 40 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ, കയ്യിൽ ഒരു ബാഗുണ്ട്. ആരാ? അഞ്ജു ചോദിച്ചു. ഞാൻ ഇവിടുത്തെ സാറ് പറഞ്ഞിട്ട് വന്നതാണ് മോളെ. എൻ്റെ പേര് അംബിക. ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞിരുന്നു. ഹോ, അഞ്ജുവിന് സമാധാനമായി. അകത്തേക്ക് വരൂ. അഞ്ജുവിനൊപ്പം അംബിക അകത്തേക്ക് പോയി. ചേച്ചിയുടെ വീട് എവിടെയാണ്? അഞ്ജു ചോദിച്ചു. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് മോളെ. ഇവിടെ നിന്നും ഒരു 20 മിനിറ്റ് നടന്നാൽ എൻ്റെ വീടെത്തും. ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോളെ? ചേച്ചി, ഈ സ്ഥലം എങ്ങനെയാ? ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തു പറ്റി മോളെ? അഞ്ജു രാത്രിയിൽ നടന്ന കാര്യങ്ങൾ അംബികയോട് പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല മോളെ. എന്നാലും. എന്താ ചേച്ചി? ഹേയ്, ഒന്നുമില്ല. ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ. അംബിക അടുക്കളയിലേക്ക് നടന്നു. അംബിക എന്തോ മറച്ചു വെക്കുന്നത് പോലെ അഞ്ജുവിന് തോന്നി. സമയം 6 മണിയായി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അഞ്ജു വാതിൽ തുറന്നു. പ്രതീക്ഷിച്ചതുപോലെ അത് അനൂപായിരുന്നു. അകത്തേക്ക് വന്നതും അനൂപ് ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ സെർവന്റ്? ഒരു പാവം ചേച്ചിയാണേട്ടാ, എനിക്കിഷ്ടായി, അഞ്ജു പറഞ്ഞു. അപ്പോ ഞാൻ ഇറങ്ങുവാ, നാളെ വരാം. അംബിക ചേച്ചി വീട്ടിലേക്ക് പോയി. അനൂപിന് ചായ എടുക്കാൻ അഞ്ജു അടുക്കളയിലേക്കും പോയി. ആ സമയത്താണ് അനൂപിൻ്റെ ഫോണിലേക്ക് ബ്രോക്കർ വിളിച്ചത്. അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. സാർ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാണ്. മുകളിലെ നിലയിൽ ഒരു റൂം പൂട്ടിയിട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ആ മുറി തുറക്കരുത്. പിന്നെ മോളെ അവിടേക്ക് വിടരുത്. ഇതും പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്തു. എന്തായിരിക്കും അങ്ങനെ ബ്രോക്കർ പറയാനുള്ള കാരണം? അയാളിൽ ചെറിയൊരു ഭയം ഉടലെടുത്തു. മെല്ലെ കോണിപ്പടികൾ കയറി അയാൾ മുകളിലത്തെ നിലയിലേക്ക് പോയി.